പാലസ്തീൻ ഇപ്പോഴും തകർന്നുകൊണ്ടിരിക്കുകയാണ്. പാലസ്തീനിലെ ഓരോ പിഞ്ചു കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ സ്ത്രീകളും അടക്കമുള്ള സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്യുന്ന സയണിസ്റ്റ് രാജ്യത്തിന് സഹായം നൽകിയതിന്റെ പേരിൽ ഗൾഫ് രാഷ്ട്രങ്ങളിൽ ബ്രാഞ്ചുകൾ അടച്ചുപൂട്ടേണ്ടി വന്ന ഫ്രഞ്ച് റിട്ടയർ ഭീമന്മാരായ കാരിഫോഴ്സിന്റെ ഗതി യു എസ് ബഹുരാഷ്ട്ര കുത്തക കമ്പനിയായ സ്റ്റാർബക്സിനും ഇപ്പോൾ വന്നു ചേർന്നിരിക്കുകയാണ്. അറബ് മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിപണി വിവരങ്ങൾ നൽകുന്ന സൂചനയാണ് ഇത് വ്യക്തമാക്കുന്നത്. മൂന്നാല് മാസത്തിനുള്ളിൽ ആണ് ഒമാനിലെയും ജോർദാനിലെയും എല്ലാ കാരിഫോറിന്റെ ബ്രാഞ്ചുകളും അടച്ചുപൂട്ടിയിരുന്നത്. ഇപ്പോഴിതാ ഇസ്രായേൽ അനുകൂല നിലപാടിന്റെ പേരിലുള്ള ബഹിഷ്കരണം മൂലം തങ്ങൾക്ക് വൻ നഷ്ടം സംഭവിച്ചതായി Starbucks chief executive officer Brian Niccol സമ്മതിച്ചിരിക്കുകയാണ്. ലോകവ്യാപകമായി നടന്ന ബഹിഷ്കരണ ആഹ്വാനങ്ങൾ കമ്പനിയുടെ സാമ്പത്തിക നിലയെ സാരമായി തന്നെ ഇപ്പോൾ ബാധിച്ചിട്ടുണ്ട്. ബ്ലൂംബർഗിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് വ്യക്തമാക്കിയത്. സ്റ്റാർബക്സിന്റെ ഇപ്പോഴത്തെ സാഹചര്യം മോശമാണെന്നും ബഹിഷ്കരണം നിർഭാഗ്യകരമെന്നുമാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. ബഹിഷ്കരണം കാരണം വിൽപ്പന കുത്തനെ ഇടിയുകയും ചെയ്തു. അറബ്, മുസ്ലിം, ആഫ്രോ രാജ്യങ്ങളിലുമാണ് കമ്പനിയിൽ കാമ്പയിൻ കാരണം വലിയ തകർച്ച സംഭവിച്ചത്. ഒരാൾ പോലും കയറാത്ത ബ്രാഞ്ച് ഇപ്പോൾ ഉണ്ടാവുകയും ചെയ്തു. തുർക്കി ഉൾപ്പെടെയുള്ള ചില യൂറോപ്യൻ രാജ്യങ്ങളിലും കമ്പനി നഷ്ടം നേരിടുകയും ചെയ്തു. വിൽപ്പന ഇടിഞ്ഞതോടെ ചില ബ്രാഞ്ചുകൾ പൂട്ടിക്കെട്ടി, ചിലതിൽ ജീവനക്കാരെ പിരിച്ചുവിടേണ്ടി വന്നു. ബഹിഷ്കരണ ക്യാമ്പയിൻ സ്റ്റാർബക്സിൽ ഓഹരികളുടെ സാരമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്യാമ്പയിൻ തുടങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഓഹരികളിൽ ഓരോ ഷെയറിലും തൊണ്ണൂറ്റൊന്ന് ദശാംശം ഒന്ന് ഡോളറായി കുറഞ്ഞു. ക്യാമ്പയിൻ കാരണം സ്റ്റാർബക്സിൽ ഏകദേശം പതിനൊന്ന് ബില്യൺ ഡോളർ മൂല്യമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് കമ്പനിയുടെ മൊത്തം വിപണി മൂല്യത്തിന്റെ പത്തിലൊന്നായി വരും. പ്രധാനമായും കാപ്പി, ചായ, ഭക്ഷണം, മറ്റ് പാനീയങ്ങൾ എന്നിവ വിൽക്കുന്ന അമേരിക്കൻ കോഫി ഹൗസ് ശൃംഖലയായ സ്റ്റാർബക്സ് ലോകത്തിലെ ഏറ്റവും വലിയ കോഫി ശൃംഖലകളിൽ ഒന്നാണ്. ഈ രംഗത്തെ ലോകത്തെ ഒന്നാം നമ്പർ ബ്രാൻഡായി നിലനിൽക്കുന്നതും സ്റ്റാർബക്സ് തന്നെ. യു എസിലെ വാഷിംഗ്ടൺ ആസ്ഥാനമായ കോഫി ഹൗസ് റോസ്റ്ററി റിസർവ് ശൃംഖലയാണ് സ്റ്റാർബക്സ് കോർപ്പറേഷൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് സ്ഥാപിതമായ ബഹുരാഷ്ട്ര കമ്പനിക്ക് യു എസിൽ മാത്രം ഒമ്പതിനായിരത്തിലധികം ശാഖകളുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ എൺപത്തി ആറ് രാജ്യങ്ങളായി സ്റ്റാർബക്സിന് മുപ്പത്തയ്യായിരത്തിലധികം ബ്രാഞ്ചുകളുണ്ടെന്ന് അവകാശപ്പെടുന്നു. നാല് ലക്ഷത്തിലേറെ തൊഴിലാളികളും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ ഗാസയിൽ നടത്തിവരുന്ന വംശഹത്യയ്ക്ക് സഹായം നൽകിയതിനെ തുടർന്ന് ബി ഡി എസ് മൂവ്മെന്റ് ആണ് സ്റ്റാർബക്സ് അടക്കമുള്ള ഒരു വിഭാഗം പടിഞ്ഞാറൻ കമ്പനികൾക്കെതിരെ ബഹിഷ്കരണ ക്യാമ്പയിൻ തുടങ്ങിയത്. ഇസ്രായേൽ ഭരണകൂടത്തിന് പിന്തുണ നൽകുന്ന കമ്പനികളെ അന്താരാഷ്ട്ര നിയമം പാലിക്കാൻ നിർബന്ധിതമാക്കുന്ന പ്രസ്ഥാനമാണ് ബി ഡി എസ്. പാലസ്തീനിൽ ഇസ്രായേൽ തുടരുന്നത് നിയമവിരുദ്ധമാണെന്നും അതിന് പിന്തുണ നൽകുന്നത് തടയണമെന്നും ഹേഗ് ആസ്ഥാനമായുള്ള രാജ്യാന്തര കോടതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഉത്തരവിറക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ അധിനിവേശ സൈന്യത്തിന് നൽകുന്ന ഓരോ സഹായവും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ബി ഡി എസ് ചൂണ്ടിക്കാട്ടി. അതോടുകൂടി ബഹിഷ്കരിക്കപ്പെട്ട കമ്പനികളുടെ പട്ടികയിൽ സ്റ്റാർബക്സും ഉൾപ്പെടുന്നുണ്ട്. പട്ടികയിൽപ്പെട്ട കമ്പനികളുടെ വിവിധ ഔട്ട്ലെറ്റുകളുടെ മുന്നിൽ പാലസ്തീൻ അനുകൂലികളും അധിനിവേശ വിരുദ്ധ ആക്ടിവിസ്റ്റുകളും പ്രതിഷേധം നടത്തിവരികയും ചെയ്തു.
PepsiCo, Walt Disney, McDonald's, K F C, O T T പ്ലാറ്റ്ഫോമായ Netflix, American കമ്പനിയായ H P, Chevron, Pizza Hut, German കമ്പനിയായ സീമെൻസ്, പ്യൂമ, ഇൻഷുറൻസ് കമ്പനിയായ A X A, Intel, Hyundai, Volvo, Cat, Amazon, Expedia, Disney, Burger King തുടങ്ങിയവയാണ് ബഹിഷ്കരണം നേരിടുന്ന ബി ഡി എസിന്റെ പട്ടികയിലുള്ള മറ്റു പ്രധാന കമ്പനികൾ. ബഹിഷ്കരണ ക്യാമ്പയിൻ കാരണം കനത്ത നഷ്ടമുണ്ടായതോടെ കമ്പനി ഇസ്രായേലിനോ സയണിസ്റ്റ് സൈന്യത്തിനോ സാമ്പത്തിക സഹായം നൽകുന്നുവെന്ന റിപ്പോർട്ടുകളും നിഷേധിക്കുകയും അക്രമങ്ങളെ അപലപിക്കുകയും ചെയ്തിരുന്നു. കമ്പനി പൊതുവെ സയണിസ്റ്റ് പക്ഷപാതിത്വം കാണിക്കുന്നുവെന്നും കമ്പനിയുടെ പേരിലുള്ള തൊഴിലാളി സംഘടനയായ സ്റ്റാർബക്സ് വർക്കേഴ്സ് യുണൈറ്റഡ് പാലസ്തീന് ഐക്യദാർഢ്യം അറിയിക്കുകയും ചെയ്തിരുന്നു.